ഹലോ, ഞാൻ ഇന്ന് എനിക്കൊരു മാല എടുക്കാൻ വേണ്ടി നമ്മളുടെ പാലക്കാടുള്ള മഞ്ഞളി ജ്വല്ലറിയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഒരു മാലയായിരുന്നു ഞാൻ എടുക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ഞാൻ അവിടെ കണ്ട എല്ലാ മാലയും അങ്ങ് ഇട്ട് നോക്കി. കാരണം എനിക്ക് എല്ലാം ഇഷ്ടമായി. അടിപൊളി കളക്ഷൻസ് ആണ് അവരവിടെ ഒരുക്കിയിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഏത് ഡ്രസ്സിന്റെ കൂടെ മാച്ച് ആവുന്ന തരത്തിലുള്ള വെറൈറ്റി ഓർണമെന്റ്സ് ആയിരുന്നു ഞാൻ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നത്. ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആയിരുന്നു ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ നിങ്ങളൊരു സ്റ്റുഡൻസ് ആണെങ്കിലും വർക്കിംഗ് വുമൺസ് ആണെങ്കിലും കൂടുതൽ നോക്കുന്നത് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആയിരിക്കും. ഞാൻ അവിടെ കണ്ടിട്ടുണ്ടായിരുന്ന മാലയും റിങ്ങും ബാംഗിൾസും ബ്രേസ്ലെറ്റ്സും എല്ലാം ലൈറ്റ് വെയിറ്റ് ആണെങ്കിലും നല്ല അടിപൊളി കളക്ഷൻസ് ആയിരുന്നു. ഇനി നിങ്ങളുടെ കയ്യിൽ ഒന്നിച്ച് GOLD എടുക്കാൻ ക്യാഷ് ഇല്ല വെച്ചാൽ അവിടുത്തെ ആ സ്കീമിൽ അങ്ങ് ചേർന്നാൽ മതി. നമ്മളുടെ നിന്ന് കിട്ടുന്ന കുറച്ച് കുറച്ച് എമൗണ്ട് സേവ് ചെയ്തിട്ട് നമുക്ക് അവിടെ നിന്ന് തന്നെ GOLD പർച്ചേസ് ചെയ്യാവുന്നതാണ്. അവിടെ കണ്ട കളക്ഷൻസ് എല്ലാം എനിക്ക് ഇഷ്ടമായത് കൊണ്ട് തന്നെ ലൈറ്റ് വെയിറ്റിൽ വരുന്ന ബ്രൈഡൽ കളക്ഷൻസും ഞാനൊന്ന് ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു.
ക്വാളിറ്റിയുടെ കാര്യത്തിൽ വിശ്വസ്തമായതുകൊണ്ട് തന്നെ 31 വർഷത്തെ പാരമ്പര്യമുണ്ട് മഞ്ഞളി ജ്വല്ലറിക്ക്.
പിന്നെ കല്യാണത്തിന് വേണ്ടി ഒരുങ്ങുന്ന പെൺകുട്ടികൾ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. കാരണം ലൈറ്റ് വെയിറ്റിൽ തന്നെ വരുന്ന ബ്രൈഡൽ കളക്ഷൻസ് അടിപൊളിയായിരുന്നു. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം അവരുടെ ഡിസൈൻസ് തന്നെയായിരുന്നു കേട്ടോ. ഏത് മോഡൽ ഡിസൈൻസും മഞ്ഞളി ജ്വല്ലേഴ്സിൽ ഉണ്ടാവും.
HUID hallmarked സ്വർണ്ണാഭരണങ്ങളാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത് കേട്ടോ. അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ട് സിഗ്നൽ എത്തുന്നതിന്റെ തൊട്ട് മുന്നായിട്ടാണ് മഞ്ഞളി ജ്വല്ലേഴ്സ് ഉള്ളത്.